പറ ജാക്കിയോനെ.
മറ്റേ ഇത് കോക്കനട്ട് ഗെയിം ഉണ്ടോ?
ഏത്?
Coconut simulator 2.
Coconut
simulator 2.
ഇല്ല ഇല്ല, അത് ഈഗിളിന്റെ മറ്റേ ഇതിലെന്തോ കിടക്കുന്നുണ്ട്.
കണ്ടായിരുന്നത്?
ആ ഇല്ല, കണ്ടില്ലേ, എന്തോ ഈഗിളിന്റെ എന്തോ സ്റ്റോറിയില്ല.
ഒന്ന് കളിച്ചു നോക്ക്, ഒന്ന് കളിച്ചു നോക്ക്.
എന്താ സംഭവം? എന്താ അത്?
കളിച്ചു നോക്ക്.
എന്താ എല്ലാരും അത് കളിക്കാൻ പറയണേ?
കളിച്ചു നോക്ക് ചുമ്മാ.
ആ, അത്
നൈസ് ഗെയിമാണ്, കളിക്ക് കളിക്ക് കളിക്കുന്നു.
അത് എങ്ങനെ എടുക്കണേ?
അത് 52 എടുത്ത് സ്റ്റീമിൽ നിന്ന് വാങ്ങിച്ചാൽ മതി.
52?
ആ.
ദേ ഇവിടെ ഈ ആ അതേ കിടക്കണേ ഈഗിളിന്റെ.
കാണല്ലേ കാണണ്ട കാണല്ലേ കാണല്ലേ, കളിക്ക് കളിക്ക്, അതിന്റെ സസ്പെൻസ് പോകും.
ആണാ? ഞാൻ ഇത് ഡിസ്കോഡ് കണ്ടിട്ട് കളിക്കണോ?
ആ. ആ ഡിസ്കോഡ് അത് വരണമെങ്കിൽ സ്കിപ്പ് ചെയ്തോ.
ആ ആ
അല്ല, കളിക്കുന്നെങ്കിൽ കളിക്ക്.
കളിക്ക്. വിഷയം ഗെയിം. ഇത്ര ഫാൻസ് ആ ഗെയിമിന്.
പിന്നല്ലാതെ.
എന്നെ ഊമ്പി കാണാൻ താല്പര്യം ഉണ്ടാകുമ്പോഴാണ് ചാറ്റിൽ ഇത്ര ഓളം ഞാൻ കണ്ടിട്ടുള്ളത്.
അല്ല, അതല്ല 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 അതല്ല.
അപ്പോഴാണ് ഞാൻ എവിടെയെങ്കിലും മൂഞ്ചണം എന്ന് അറിയുമ്പോ ആണ് ഈ ഓളം ഞാൻ കണ്ടിട്ടുള്ളത്. എല്ലാ അപരാധികളും കൂടി വന്നിട്ടുണ്ട്. 172 ഉണ്ട്. കോക്കനട്ട് അല്ലേ?
ഓ.
Coconut
simulator 2 simulator 2.
ഇത് തന്നെ ലൈവാ.
അത് തന്നെ.
ആ 5 players playable characters. നോക്കട്ടെ, ഇത് എന്തേലും ഉടായ്പ ഉണ്ടാവുമല്ലോ. 52 don't by scam ആണെന്ന്. ഏ ജാക്കി, ഇത് സ്കാം ആണെങ്കിൽ ഉണ്ടല്ല, ഇത് രണ്ട് ചുരുക്കി പോവും. ലെവി നിന്റെ ചുമ്മാ അല്ല, സീൻ ഗെയിം ആണെന്നാ. നോക്കട്ടെ.
മിസ്റ്റർ ജാക്കിമോൻ
ആ യാ ബ്രോ.
ഞാനേ എടാ എടാ ബാക്കി വീഡിയോ കണ്ടിട്ട് ഗൈസ്, ബാക്കി വീഡിയോ കണ്ട് നോക്കാം.
ചുരുങ്ങിപ്പോയാൽ നിങ്ങളെ തല്ലും ഞാൻ.
ഓക്കെ അല്ലേ? ബാക്കി വീഡിയോ കണ്ട് നോക്കാം. കുറച്ച് ഡിസ്കൗണ്ട് നോക്കിയിട്ടാണ്.
കളി എന്തര എന്തൊരു കുറച്ച് നേരമേ ഉള്ളു. ആണാ?
ഗൈസ് ഓക്കെ അല്ലേ?
കളി.
ഇപ്പൊ കളിക്കാനാ? അപ്പൊ എന്നെ ഊമ്പിച്ച് എല്ലാരും കൂടി എന്ത് ഊമ്പി.
അണ്ട് ഇപ്പൊ കളി പെട്ടെന്ന് കളിക്കണ്ട.
ചന്ദ്രൻ മിക്കവാറും തെങ്ങ് കയറ തേങ്ങ പോവും.
ആ കുണ്ണ അടങ്ങിരി മൈരെ ചന്ദ്രന്റെ അണ്ടി.
അതായിരിക്കും. തേങ്ങ വീട്ട് ചന്ദ്രൻ, തേങ്ങ ചന്ദ്രൻ,
ആർക്കേഡ് റിയലിസ്റ്റിക്കാ. എടാ ജാക്കി എന്നെ കാണാവോ?
റിയലിസ്റ്റിക് കളി ചന്ദ്ര.
ഊമ്പി ആർക്കേഡ്.
ആ ലൈവ് ലൈവ് ഞാൻ ലൈവ്. അല്ലല്ല, ഫസ്റ്റ് ആർക്കേഡ് കളിക്കട്ടെ.
ഇത് ചന്ദ്രൻ.
ചന്ദ്രൻ അനങ്ങ്.
ആ, ഇവിടെ ലൈവ് ഇട്ടല്ലേ?
നനങ്ങാത്തെ.
കളി.
ചന്ദ്രൻ എത്ര നാൾ ജീവിക്കുന്നു?
ആരെ കളിക്കാൻ?
ഏ?
ആരെ കളിക്കാൻ?
എടാ, ഗെയിം കളിക്കണം.
ഗെയിം എങ്ങനെ കളിക്കാൻ?
മനസ്സിലായി.
നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്. മറ്റേ WASD ഒക്കെ ഉപയോഗിച്ച് മൗസ് ബട്ടൺ ഒക്കെ ഉപയോഗിച്ച് നോക്ക്.
ചന്ദ്രൻ നിങ്ങളെ പറ്റിച്ചേണേ. ഇത് ചന്ദ്രന്റെ പേട്ട തേങ്ങ ഉദ്ദേശിച്ചത്.
സത്യം. ചന്ദ്രൻ ഒരു കാര്യം ചോദിക്കട്ടാ? ചന്ദ്ര, ചന്ദ്ര, ഒരു കാര്യം ചോദിക്കട്ടാ?
പോടാ കുണ്ണേ.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, കാര്യമായിട്ട് ഒരു കാര്യം ചോദിക്കട്ടാ?
നീ ഒരു കുണ്ണ ചോദിക്കണ്ട, നീ അവരായി.
ഏ? ഒരു കാര്യം ചോദിക്കട്ടെ? ചന്ദ്രൻ ഇപ്പൊ ഒരു തേങ്ങയാണ്, എന്ത് ചെയ്യാൻ പറ്റും?
തേങ്ങയാണെങ്കിൽ
തേങ്ങയാണെങ്കിൽ
തറ കിടക്കണം, മണ്ണിൽ പൊതഞ്ഞ് കിടക്കണ തേങ്ങ എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉരുളാൻ പറ്റും.
ഒരു അതൊക്കെ സ്വന്തമായിട്ട് ഉരുളാൻ പറ്റണ മണ്ണി പൊതഞ്ഞ് കിടക്കല്ലേ?
ഞാനാണെങ്കിൽ ഉരുണ്ട് വെള്ളത്തിൽ പോകും. എന്നിട്ട് ഞാൻ തുഴഞ്ഞുഴഞ്ഞ് അപ്പുറത്തെ ഐലൻഡിൽ പോകും.
ഇതെന്തത് തേങ്ങയാ?
എന്റെ കാശറ മയിലേ, കാശറ.
ഇനി ഒന്ന് റിയലിസ്റ്റിക് കളിച്ചോക്ക്.
എന്നെ ഊമ്പിച്ച്.
ഇറക്കല്ലേ, ഇറക്കല്ലേ, റിയലിസ്റ്റിക് കളി. അത് ആർക്കേഡാണ്, ആർക്കേഡാണ്, ആർക്കേഡാണ്.
ചന്ദ്രൻ നിങ്ങളെ പറ്റിക്കണേ.
റിയലിസ്റ്റിക് കളിക്കാൻ പറ്റും.
ഈ ചക്കിമോൻ കള്ളനാണ്.
വായിച്ചു നോക്കണേ, അത് വായിച്ചു നോക്ക്.
ആ ചന്ദ്രനെ പിന്നെയും വലിപ്പിച്ച്. ശരി എന്നാ.
തേങ്ങക്ക് കണ്ണു നോക്കുന്നില്ലല്ലോ ചന്ദ്ര, തേങ്ങക്ക് കാണാൻ പറ്റില്ലല്ലോ.